എപ്പോഴും യുപിയിലോട്ട് നോക്കി കരയുന്ന നമ്മുടെ ഇടതനും വലതനും യുപിയിലെ മുഖ്യമന്ത്രിയെക്കുറിച്ച് ചിലതൊക്കെ അറിയാനുണ്ട്. ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി കാവി വസ്ത്രം ധരിക്കുകയാണെന്ന് എല്ലാവരും കരുതുന്നു. കാവി വസ്ത്രം ധരിക്കുന്ന ഒരാളായതുകൊണ്ടാണ് അദ്ദേഹത്തെ സന്യാസി എന്ന് വിളിക്കുന്നതെന്നാണ് പലരുടെയും വാദം. എന്നാൽ ഉത്തർപ്രദേശ് മുഖ്യമന്ത്രിയെക്കുറിച്ച് നിങ്ങൾ കൂടുതൽ അറിയാനുണ്ട്. താല്പര്യമുള്ളവർ ഈ വീഡിയോ കാണുക. അദ്ദേഹത്തിന്റെ യഥാർത്ഥ പേര് അജയ് മോഹൻ ബിഷ്ട് എന്നായിരുന്നു. അദ്ദേഹത്തിന്റെ വിരമിക്കലിന് ശേഷമാണ് യോഗി ആദിത്യനാഥ് എന്ന പേര് അദ്ദേഹം തിരഞ്ഞെടുത്തത്. 50 വയസ്സാണ് അദ്ദേഹത്തിനുള്ളത്. അദ്ദേഹത്തിന്റെ ജന്മസ്ഥലം ഉത്തരാഖണ്ഡിലെ ഗൽവാർ മേഖലയിലെ പുഞ്ചൂർ ഗ്രാമത്തിലാണ് അദ്ദേഹം ജനിച്ചത്. HNB Garhwal യൂണിവേഴ്സിറ്റിയിൽ നിന്നും ഉത്തർപ്രദേശിന്റെ ചരിത്രത്തിലെ ഏറ്റവും ഉയർന്ന മാർക്കോടെയാണ് അദ്ദേഹം പാസ്സായത്, 100%. ഗണിതശാസ്ത്രത്തിൽ ഗോൾഡ് മെഡലോടെ BSc mathematics പാസ്സായ ഗണിതശാസ്ത്ര വിദ്യാർത്ഥിയായിരുന്നു യോഗി ആദിത്യനാഥ് ജി. ഇന്ത്യൻ ആർമിയിലെ ഏറ്റവും പഴയ ഗൂർഖ റെജിമെന്റിന്റെ ആത്മീയ നേതാവായിരുന്നു അദ്ദേഹം. യോഗിയെ ഗുരുവായി ആരാധിക്കുന്ന ഒരു വലിയ കൂട്ടം യോഗി അനുയായികൾ ഇന്ന് നേപ്പാളിലുണ്ട്. ആയോധന കലയിൽ മികവ് പുലർത്തുന്നു. ഒരേ സമയം 4 പേരെ തോൽപ്പിച്ചതിന്റെ റെക്കോർഡ് കയ്യിലുണ്ട്. ഉത്തർപ്രദേശിലെ ഒരു വലിയ നീന്തൽ താരമാണ് അദ്ദേഹം. അതിന്റെ പേരിലുള്ള പല റെക്കോർഡുകളും അദ്ദേഹത്തിന്റെ കയ്യിലുണ്ട്. കമ്പ്യൂട്ടറെ പോലും വെല്ലാൻ കഴിവുള്ള അക്കൗണ്ടിംഗ് വിദഗ്ധൻ. ഇങ്ങനെ അദ്ദേഹത്തെ പ്രശംസിച്ചത് പ്രശസ്ത ഗണിത ശാസ്ത്രജ്ഞ ശകുന്തളാ ദേവിയാണ്. രാത്രിയിൽ 4 മണിക്കൂർ മാത്രം ഉറങ്ങുന്ന അദ്ദേഹം പുലർച്ചെ 3:30-ന് ഉണരും. യോഗ, ധ്യാനം, കോസലം, ആരതി, പൂജ എന്നിവ ദിനചര്യയാണ്. ദിവസത്തിൽ 2 നേരം മാത്രം കഴിക്കുക. അദ്ദേഹം തികച്ചും ഒരു സസ്യാഹാരിയാണ്. ഭക്ഷണത്തിൽ കിഴങ്ങുവർഗ്ഗങ്ങൾ, വേരുകൾ, പഴങ്ങൾ, നാടൻ പശുവിന്റെ പാല് എന്നിവ ഉൾപ്പെടുത്തുന്നു. ഇതുവരെ ഒരു കാരണം കൊണ്ടും അദ്ദേഹത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടില്ല. ഏഷ്യയിലെ ഏറ്റവും മികച്ച വന്യജീവി പരിശീലകരിൽ ഒരാളാണ് യോഗി ആദിത്യനാഥ്ജി. വന്യജീവികളോട് അദ്ദേഹത്തിന് പ്രത്യേകമായ ഒരു സ്നേഹമാണ്. യോഗിജിയുടെ കുടുംബം MP അല്ലെങ്കിൽ മുഖ്യമന്ത്രി ആകുന്നതിന് മുമ്പ് എങ്ങനെയായിരുന്നുവോ അങ്ങനെ തന്നെയാണ് ജീവിക്കുന്നത്. തികച്ചും സാധാരണക്കാരിൽ സാധാരണക്കാരായി. വർഷങ്ങൾക്ക് മുമ്പ് സന്യാസം കഴിച്ചതിന് ശേഷം ഒരിക്കൽ മാത്രമേ യോഗിജി തന്റെ വീട്ടിൽ പോയിട്ടുള്ളൂ. ഒരു ബാങ്ക് അക്കൗണ്ട് മാത്രമുള്ള അദ്ദേഹം സ്വന്തം ശമ്പളത്തിൽ നിന്ന് ഭക്ഷണത്തിനും വസ്ത്രത്തിനും ചെലവഴിക്കുകയും ബാക്കിയുള്ള പണം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നിക്ഷേപിക്കുകയും ചെയ്യുന്നു. അദ്ദേഹത്തിന്റെ പേരിൽ സ്വന്തമായി വീടോ വസ്തുക്കളോ ഒന്നും തന്നെയില്ല. ഇതാണ് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ആളുകൾ താമസിക്കുന്ന യുപിയുടെ മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് ജിയുടെ പ്രൊഫൈൽ. യോഗി ആദിത്യനാഥ് ജി ഉറങ്ങുന്ന മുറിയിൽ എസിയോ റൂം കൂളറോ ഇല്ല. സീലിംഗ് ഫാൻ മാത്രമാണുള്ളത്. യോഗിജി ഉറങ്ങുന്നത് മരക്കെട്ടിൽ പുതപ്പും പായയും വിരിച്ച് തികച്ചും സന്യാസമായ ഒരു ജീവിതം. സത്യം പറഞ്ഞാൽ ഇന്ത്യയിലെ ഒരു യഥാർത്ഥ നേതാവിന്റെ പ്രൊഫൈൽ ഇതായിരിക്കണം. ഇങ്ങനെയുള്ള ഭാരതത്തോട് കൂറുള്ള സന്യാസി വര്യന്മാർക്ക് ഇന്ത്യയെ ലോകത്തിന്റെ നെറുകയിലെത്തിക്കാൻ സാധിക്കുള്ളൂ.